ആരോഗ്യമേഖലയിൽ പുതിയ മാറ്റത്തിന് വഴിതെളിയിച്ച പി ഡി സി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം പ്രവർത്തനം ആരംഭിച്ചു. പുൽപ്പള്ളി ഗവൺമെന്റ് ആശുപത്രിയുടെ എതിർവശത്ത് ആരംഭിച്ച P D C lab, medical shop എന്നിവയുടെ ഉദ്ഘാടനം All Kerala Chemist and Drug Association ജില്ലാ പ്രസിഡന്റ് സി പി ജോയിക്കുട്ടി നിർവഹിച്ചു.
ആരോഗ്യ മേഖലയിൽ പുതിയ മാറ്റങ്ങൾക്ക് വഴിതെളിച്ച് പി ഡി സി ഗ്രൂപ്പ് വർഷങ്ങളായി പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഫാർമസിയിലെ ആദ്യ വിൽപ്പന പുൽപ്പള്ളി വ്യാപാരി ബാങ്ക് പ്രസിഡന്റ് ഇ ടി ബാബു നിർവഹിച്ചു. ലാബിലെ ആദ്യ പരിശോധന Medical Laboratory Owners Association Wayanad ജില്ലാ പ്രസിഡന്റ് പി എസ് വിജയൻ നിർവഹിച്ചു. ചടങ്ങിൽ ജനപ്രതിനിധികൾ, വ്യാപാരികൾ, സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിൽ പി ഡി സി ഗ്രൂപ്പിന്റെ ആറ് ലാബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനു പുറമെ പി ഡി സി എക്സ്റേ യൂണിറ്റും പ്രവർത്തിക്കുന്നുണ്ടെന്ന് group chairman Leo P D C പറഞ്ഞു. ചടങ്ങിൽ പോൾ തോമസ്, രാജീവ്, ഡോക്ടർ ദൃശ്യകൃഷ്ണൻ, ഷിബിൻ ബാബു, പ്രണവ് തുടങ്ങിയവർ സംസാരിച്ചു.
മെഡി ഫാർമസി ഇവിടെ ഒരു അത്യന്താപേക്ഷിതമാണ്. ആദ്യമായിട്ട് ഇത് ഈ പി ഡി സി ഗ്രൂപ്പ് ഇത് തുടങ്ങാൻ തയ്യാറായതിൽ അത്യന്തം അഭിനന്ദനീയമാണ്. അവർക്ക് എല്ലാവിധ ആശംസകളും അതോടൊപ്പം തന്നെ ഐശ്വര്യവും പുരോഗതിയും എല്ലാം ഉണ്ടാവട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
WAYANADVISION, പുൽപ്പള്ളി.